ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. Ummu vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്താണ് എല്ലാവരുടെ വിശേഷം? സുഖമല്ലേ എല്ലാവർക്കും? അപ്പം നമുക്കിന്ന് വളരെ ടേസ്റ്റി ആയിട്ടുള്ള പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാവുന്ന ബ്രെഡ് മുക്കിപ്പൊരിക്കാം അല്ലേ? അപ്പോൾ അതിന് ഞാനിവിടെ കുറച്ച് ബ്രെഡും മുട്ടയും എടുത്തിട്ടുണ്ട്. ഇനി ബ്രെഡിനെ ഇതേപോലെ രണ്ടാക്കി മുറിച്ചെടുക്കുന്നുണ്ട്. അപ്പം അങ്ങനെ ഞാൻ എല്ലാ ബ്രെഡും ഇതേപോലെ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇവിടെ ഒരു സവാള ചെറുതാക്കി അരിഞ്ഞതും പിന്നെ കുറച്ച് കറിവേപ്പിലയും മല്ലിയിലയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതാക്കി അരിഞ്ഞതും പിന്നെ കുറച്ച് പച്ചമുളകും വട്ടത്തിലിങ്ങനെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഞാനിവിടെ അഞ്ച് മുട്ടയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ അരിഞ്ഞു വെച്ച സവാള, പച്ചമുളക്, ഇഞ്ചിയും മല്ലിയിലയും കറിവേപ്പിലയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളെ മുട്ടക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ ഞാനിന്ന് അടിച്ചു കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് തന്നെ എല്ലാം ഞാൻ യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്, കണ്ടില്ലേ? ഇനി ഒരു പാത്രം അടുപ്പത്ത് വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പം അധികം വെളിച്ചെണ്ണ ഒന്നും വേണ്ട കേട്ടോ, കുറച്ച് മതിയേ. നമ്മളെ മു മുട്ടയിൽ നമ്മൾ മുറിച്ച് വെച്ച ബ്രെഡിനെ ഒന്നിങ്ങനെ മുക്കിയിട്ട് വെളിച്ചെണ്ണ ചൂടായതിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാം കേട്ടോ നമുക്ക്. അപ്പോൾ നമ്മളുടെ ബ്രെഡ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനത് വെളിച്ചെണ്ണയിൽ നിന്ന് കോരി മാറ്റുന്നുണ്ട്. അപ്പോൾ ബാക്കിയുള്ള ബ്രെഡും ഇതേപോലെ തന്നെ ഞാൻ മുട്ടയിൽ ഒന്ന് മുക്കിയിട്ട് നമ്മളുടെ വെളിച്ചെണ്ണ ചൂടായ ചട്ടിയിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒന്ന് തിരിച്ചും മറിച്ചൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. കണ്ടില്ലേ, എത്ര പെട്ടെന്നാണല്ലേ നമ്മൾ ബ്രെഡ് മുക്കി പൊരിച്ചെടുത്തത്. അപ്പോൾ നല്ല ടേസ്റ്റായിട്ടുള്ളൊരു ബ്രെഡ് മുക്കി പൊരിച്ചതാണ്. അപ്പോൾ കുട്ടികൾക്കൊക്കെ കൊടുക്കുകയാണെങ്കിൽ ഇതിൽ ഒട്ടും എരിവിടണ്ട കേട്ടോ. പച്ചമുളക് ഇപ്പോൾ എനിക്ക് എരിവ് കുറവായതുകൊണ്ടാണ് കുറച്ചധികം പച്ചമുളക് ഞാൻ ഇട്ടത്. കണ്ടില്ലേ, നന്നായിട്ട് തന്നെ ആയി വന്നിട്ടുണ്ട്. ഒട്ടും വെളിച്ചെണ്ണയൊന്നും പിടിച്ചിട്ടില്ല കേട്ടോ. അപ്പം ഒരു നാല് മണിക്കൊക്കെ കട്ടൻ ചായയുടെ കൂടെയും അല്ലെങ്കിൽ വീട്ടിൽ വിരുന്നുകാരൊക്കെ വരുമ്പോൾ പെട്ടെന്ന് തന്നെ ചെയ്ത് അവർക്ക് കൊടുക്കാവുന്നൊരു സ്നാക്സാണ്. അപ്പോൾ നിങ്ങൾ എന്തായാലും വീട്ടിൽ ഇതുപോലെ തന്നെ ചെയ്ത് നോക്കണം. എന്നിട്ട് ഇതിൻ്റെ അഭിപ്രായം കമൻറ്റിലൂടെ തന്നെ അറിയിക്കുകയും വേണം. അപ്പോൾ ഞാൻ എപ്പോഴും പറയണ പോലെ തന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. എന്നെ സപ്പോർട്ട് ചെയ്യണേ. അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതാണ്. എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവർക്കും നന്ദി, നമസ്കാരം.